എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായി അറിയാൻ സാധിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെ വ്യക്തമായ ഡീറ്റെയിൽസ് മുഖേന ഈ പട്ടികയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജില്ല, അതേപോലെ മണ്ഡലം, അതേപോലെ ബൂത്ത് ഇത് അറിഞ്ഞിരിക്കണം. അത് മുഖേന നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ ലിസ്റ്റിലുണ്ടോ എന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതേപോലെ ഒരു ഇൻ്റർഫേസ് ആണ് വരിക. ഈ ഫസ്റ്റ് കാണുന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ജില്ല ജില്ല ഏതാന്ന് കൊടുക്കാം. ഞാൻ ഇവിടെ കോഴിക്കോട് എന്ന് കൊടുക്കാൻ പോവുകയാണ്. കോഴിക്കോട് എന്ന് കൊടുത്തു. അതേപോലെ മണ്ഡലം കൊടുത്തു. ഞാൻ കൊടുവള്ളി മണ്ഡലം കൊടുത്തു. എന്നതിന് ശേഷം തിരുവമ്പാടി മണ്ഡലം എന്ന് കൊടുത്തു. എന്നതിന് ശേഷം ഏതാണ് ബൂത്ത് എന്നും ഞാൻ കൊടുത്തു. എന്നതിന് ശേഷം ഡൗൺലോഡ്, ഇതേപോലെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളുടെ പേര് അതിലുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അതിൻ്റെ എന്തുകൊണ്ടാണ് ഇതിൽ നിന്ന് ഒഴിവാക്കിയത് എന്ന റീസണും അവിടെ എഴുതി കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ പേര് അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് എങ്ങനെ നിങ്ങൾ ആ കാര്യങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് പോകും? മതിയായ കാരണങ്ങളിൽ.